രണ്ട് കൊല്ലം കൂടി ഞാൻ ഞാൻ വരാം. ഈ മരുന്ന് വാങ്ങി വരാം.
ജയിലോട്ട് വാ, വരൂ.
ഇവിടെ ഇരിക്കുക. വരാം. ഇതൊക്കെ കൊടുക്ക്, വേഗം മരുന്നാണ്.
ആ വണ്ടിയായിട്ട് വരണ്ടി ഇനി. സുഹൃത്തുക്കളെ, നമ്മളെ പി എച്ച് സിയിലേക്ക് പോകുന്ന റോഡിൻ്റെ അവസ്ഥയാണിത്. ഇവിടെ പല വണ്ടിക്കാരും പിന്നെ വീഴാൻ പോവാണ്. ഇന്നാൾ രണ്ട് വണ്ടിക്കാർ കുട്ടികളായിട്ട് വന്ന് വീണ്. ഇപ്പോൾ നമ്മളെ ഷോക്ക് സാഹിബ് തന്നെ വീഴാൻ പോയിട്ട് എല്ലാം കൂടെ പുച്ച് കയറ്റി ഞങ്ങൾ. ഏ അപ്പോൾ ഇതിൻ്റെ അവസ്ഥ പഞ്ചായത്തിന് ഇതിൻ്റെ മുമ്പും ഇത് പറഞ്ഞിട്ടുണ്ട്. ഒരു പതിനായിരം റുപ്യ ഇവിടെ ചിലവാക്കാൻ ഒരു കോൺക്രീറ്റ് ഇട്ടാൽ ഈ പ്രശ്നം തീരുന്നേ ഉള്ളൂ. ഓരോരുത്തർ കയറി വരുന്നുണ്ടോ, വണ്ടിക്കാർ വലിയ ബുദ്ധിമുട്ടിലാണ്. ഇതൊക്കെ ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ. എല്ലാവരും കാണണം. പല തവണ പറഞ്ഞിട്ടും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന്. ഇവിടെ ആണെങ്കിൽ നിറച്ച് കാട് മൂടി കിടക്കുക.